അപ്പൊ നമ്മൾ ബ്രാവോടെ കാർന്ന് പറഞ്ഞൊരു കിട്ടിക്കാച്ചി ഫ്രോഗുമായിട്ട് കാശി വന്നിട്ടോ. ഫ്രോഗ് എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇതുകൊണ്ടോ ഗൈസ്, ആറ് ടു എട്ട് ഗ്രാം വെയിറ്റ് വരുന്നുണ്ട്. നല്ല ലോങ് കാസ്റ്റ്. അതുപോലെ തന്നെ നല്ല കിടുക്കൻ രണ്ട് ഡബിൾ സ്പിന്നർ. ഈ ഡബിൾ സ്പിന്നർ പ്രത്യേകം നല്ല സൗണ്ടിലെ വെള്ളം തെറിപ്പിച്ച് വരികയും ചെയ്യും. നല്ല ക്വാളിറ്റി ഉള്ള സിവിലും കാര്യങ്ങളും കൊടുത്തേക്കുന്നത്. റബ്ബറിന്റെ കാര്യം ഒന്നും പറയണ്ട, അങ്ങനെ വലിച്ചാലൊന്നും കീറുമല്ല. നല്ല കിടുക്കൻ നല്ല റബ്ബറും ഹുക്കൊക്കെ ഒരു രക്ഷയില്ല, നല്ല ഷാർപ്പ് ഹുക്കാ വന്നേക്കുന്നത്. അപ്പൊ ഇതുപോലെ ഈ കിടുക്കൻ ഫ്രോഗ് വെച്ച് നമ്മൾ നേരെ മീൻ പിടിക്കാൻ പോവാ. അപ്പൊ നിങ്ങൾ നേരെ പോയി വീഡിയോ കാണുക.
നമുക്ക് അടുത്തൊരു നാടൻ അടിച്ചിട്ടുണ്ട്. ഉം, പടാ. കിട്ടുക്കൻ സാധനം കേട്ടോ.
ഗായ്സ് കണ്ടോ, കിടുക്കൻ ഒരു നാടൻ വരാല് നമ്മുടെ ബ്രാവോടെ സ്കാനറിൽ അടിച്ചിട്ട് സ്കാനർ കിടുക്കൻ സാധനം കേട്ടോ. എന്നാ സൈസാ നോക്കിയേ.